പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അറിയിപ്പ്. എന്താ സംഭവം എന്നറിയങ്ങൾ? നമ്മുടെ karuvarakundu കേരളാംകുണ്ട് വെള്ളച്ചാട്ടം ഒരുപാട് മെയിൻ്റനൻസ് വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ 3 ദിവസം അവധിയാണ്. ഈ വരുന്ന 27, 28, 29, അതായത് നാളെ, മറ്റന്നാൾ, അതിൻ്റെ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ. അപ്പോൾ അവിടേക്ക് ആർക്കും പ്രവേശനമില്ല. മെയിൻ്റനൻസ് വർക്കുകൾ നടക്കുകയാണ്, ഒരുപാട് വർക്കുകളുണ്ട് എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ആളുകൾക്ക് വിവരം കൊടുക്കുക. കാരണം നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ karuvarakundu ടൂറിസ്റ്റ് മേഖലയിൽ മുന്നിട്ട് നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ദൂരെ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പോകാൻ കരുതിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ വിവരങ്ങൾ കൊടുക്കുക. 27, 28, 29 ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കേരളാംകുണ്ടിലേക്ക് പ്രവേശനമില്ല, മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നത് കാരണം. അപ്പോൾ അത് മാക്സിമം ഗ്രൂപ്പുകളിലേക്കും ആളുകളിലേക്കും നിങ്ങൾ വിവരങ്ങൾ കൈമാറുക. ഇനി അത് തുറന്നിട്ട് നമുക്കത് വേണമെങ്കിൽ ഒന്ന് അത് എന്താണ് മെയിൻ്റനൻസ് വർക്ക് നടത്തിയത് എന്താ എന്നുള്ളത് നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമുക്ക് കാണാം.